തന്നെ ആരൊക്കെയാണ് സ്നേഹിക്കണത് എന്ന് നോക്കിയിട്ട് അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് സ്നേഹിക്കുന്ന ആളുടെ പേരല്ല ദൈവം എന്ന് പറയുന്നത്. ദൈവം അങ്ങനെ ഒരാളല്ല. നീ ഇങ്ങോട്ട് എന്നെ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ എന്നെ മാനിക്കുകയോ എന്നെ ഗൗനിക്കുകയോ ഒക്കെ ചെയ്താലും ചെയ്തില്ലേലും ഞാൻ നിന്നെ സ്നേഹിക്കുമെന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവം എന്ന് പറയണവൻ, മാർപ്പാപ്പ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ദൈവം കത്തോലിക്കൻ മാത്രമല്ല, എൻ്റെ ദൈവം എന്ന് പറയണത് അവൻ വിശ്വസിക്കുന്നുണ്ടോ, അവൻ നിരീശ്വരവാദിയാണാ, അവൻ ഏത് മതത്തിൽ പിന്തുടർന്നവനാണ് എന്ന് നോക്കിയിട്ട് ആ ആളെ മാത്രം സ്നേഹിക്കുന്ന ആളല്ല നമ്മളുടെ ദൈവം എന്ന് പറയുന്നത്. അവൻ ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കട്ടെ, അവൻ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളായിക്കൊള്ളട്ടെ, അവൻ എങ്ങനെയുള്ള ആളും ആയിക്കൊള്ളട്ടെ, പക്ഷെ അവരെ എല്ലാം സ്നേഹിക്കുന്ന ആളുടെ പേരാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. ആ ദൈവത്തെ വെറുതെ നമ്മൾ നമ്മുടെ സങ്കുചിതമായ മനസ്സുകൊണ്ട് അങ്ങ് ചുരുക്കി കെട്ടരുത്. നമ്മുടെ മതത്തിൻ്റെ, ക്രൈസ്തവ മതത്തിൻ്റെ മാത്രം ആളാക്കി കാണരുത്. കത്തോലിക്കാ സഭയുടെ മാത്രം ആളായിട്ട് ഈശോയെ ഒരിക്കലും നമ്മൾ കാണരുത്. അത് തെറ്റാണ്, ഈശോയോട് ചെയ്യുന്ന തെറ്റാണത്. ഈശോ എല്ലാവർക്കും വേണ്ടിയുള്ളതാ, എല്ലാവർക്കും വേണ്ടി. അവനെ അറിഞ്ഞിട്ടുള്ളവർക്കും അവനെ അറിയാത്തവർക്കും അവനെ സ്നേഹിക്കുന്നവർക്കും അവനെ സ്നേഹിക്കാത്തവർക്കും അവനെ വിശ്വസിക്കുന്നവർക്കും അവനെ വിശ്വസിക്കാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയുള്ള ആളാണ് ഈശോ. അതുകൊണ്ട് നമ്മൾ നമ്മുടേതെന്ന് പറഞ്ഞ് ചുരുക്കി കെട്ടരുത് മോനെ. തിരിച്ചറിയാൻ പറ്റട്ടേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.